Welcome to our spoken English class. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ ഹെലൻ കെല്ലർ പറഞ്ഞ വാക്കുകളാണ് നമ്മൾ നോക്കുവാൻ പോകുന്നത്. ഹെലൻ കെല്ലർ പറഞ്ഞിട്ടുണ്ട്, "Keep your face to the sun and you will never see the shadow." നിങ്ങളുടെ മുഖം സൂര്യനിലേക്ക് വയ്ക്കുക, അപ്പോൾ നിങ്ങൾ ഒരിക്കലും നിഴൽ കാണുകയില്ല. ഈ വാക്കുകൾ പറഞ്ഞ ഹെലൻ കെല്ലർ ഒരു സാധാരണ വ്യക്തിയല്ല. ഹെലൻ കെല്ലർ അമേരിക്കൻ ഓതറാണ്. പക്ഷേ ഈ എഴുത്തുകാരിക്കൊരു പ്രത്യേകതയുണ്ട്. ഹെലൻ കെല്ലർ 1.5 വയസ്സ് കഴിഞ്ഞ സമയത്ത് ഒരു അസുഖം വന്നു. അത് കാരണം കേൾവിശക്തിയും കാഴ്ചശക്തിയും നഷ്ടപ്പെട്ടു. അങ്ങനെയിരിക്കെ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ചാൾസ് ഡിക്കൻസ് എഴുതിയ ഒരു കാര്യം ഹെലൻ കെല്ലറിൻ്റെ അമ്മ വായിക്കുവാനിടയായി. ഒരു വനിത, കേൾവിശക്തിയും കാഴ്ചശക്തിയും ഇല്ലാത്ത ഒരു വനിത എഡ്യൂക്കേഷൻ പ്രാപിച്ചു, വിദ്യാഭ്യാസം പ്രാപിച്ചു എന്ന വാർത്തയായിരുന്നു അത്. ഉടനെ തന്നെ ഹെലൻ കെല്ലറിൻ്റെ അമ്മ ഹെലൻ കെല്ലറിനെയും അച്ഛനെയും ഒരു സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്തേക്ക് വിട്ടു. ആ സ്പെഷ്യലിസ്റ്റ് ഹെലൻ കെല്ലറിൻ്റെ അച്ഛനോട് പറഞ്ഞു, അലക്സാണ്ടർ ഗ്രഹാംബെൽ എന്നൊരു വ്യക്തിയുണ്ട്, ആ വ്യക്തിയെ പോയി കാണുവാൻ പറഞ്ഞു. നമ്മുടെ ഒരു ക്ലാസ് ലോകപ്രശസ്ത കണ്ടുപിടുത്തങ്ങൾക്ക് ശേഷം ആദ്യം പറഞ്ഞ വാക്കുകൾ എന്ന നമ്മുടെ ക്ലാസ്സിൽ അലക്സാണ്ടർ ഗ്രഹാംബെല്ലിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ടെലിഫോൺ കണ്ടുപിടിച്ച വ്യക്തിയായിരുന്നു അലക്സാണ്ടർ ഗ്രഹാംബെൽ. അങ്ങനെ ഇവർ അലക്സാണ്ടർ ഗ്രഹാംബെല്ലിൻ്റെ അടുത്തെത്തി. ആ സമയത്ത് അലക്സാണ്ടർ ഗ്രഹാംബെൽ കേൾവിശക്തിയില്ലാത്ത കുട്ടികളുടെ കൂടെ വർക്ക് ചെയ്യുകയായിരുന്നു. അവരെ എങ്ങനെ സഹായിക്കാം എന്ന് നോക്കുകയായിരുന്നു. ഇവർ വന്നപ്പോൾ അലക്സാണ്ടർ ഗ്രഹാംബെൽ എന്ത് ചെയ്തു? നേരത്തെ നമ്മൾ പറഞ്ഞ വനിതയില്ലേ, ആ വനിത പഠിച്ച സ്കൂളിലേക്ക് ഇവരെ വിട്ടു. അവിടുത്തെ ഡയറക്ടർ ആൻ സലിവൻ എന്ന 20 വയസ്സായ ഒരു യുവതിയെ ഇവരുടെ ടീച്ചറാക്കുവാൻ വേണ്ടി, ഹെലൻ കെല്ലറുടെ ടീച്ചറാകുവാൻ വേണ്ടി ആൻ സലിവനെ ആ സ്കൂളിലെ ഡയറക്ടർ ഇവരുടെ കൂടെ പറഞ്ഞു വിട്ടു. അങ്ങനെ 50 വർഷം നീണ്ടു നിൽക്കുന്ന ഒരു ടീച്ചർ സ്റ്റുഡൻറ്റ് ബന്ധമാണ് അവിടെ തുടക്കമായത്. അന്ന് ഹെലൻ കെല്ലറിന് വെറും 7 വയസ്സ് മാത്രമായിരുന്നു പ്രായം. ആൻ സലിവന് 20 വയസ്സും. ആൻ സലിവന് കാഴ്ചയ്ക്ക് ചെറിയൊരു കുറവുണ്ടായിരുന്നു.
ആ കുട്ടി ആ സ്കൂളിൽ പഠിച്ച് നല്ല കഴിവ് തെളിയിച്ചൊരു കുട്ടിയായിരുന്നു. അതുകൊണ്ടാണ് ഹെലൻ കെല്ലറിനെ പഠിപ്പിക്കുവാൻ ആ സ്കൂൾ ആൻ സലിവനെ തന്നെ വിട്ടത്. ഹെലൻ കെല്ലറിനാണെങ്കിലോ 1.5 വയസ്സ് കഴിഞ്ഞപ്പോൾ കേൾവിശക്തിയും കാഴ്ചശക്തിയും പോയത് കാരണം വാക്കുകളൊന്നും അറിയില്ല. ഓരോ വസ്തുക്കൾ മനുഷ്യർ വാക്കുകൾ കൊണ്ടാണ് പറയുന്നത് എന്ന് പോലും ഹെലൻ കെല്ലറിന് അറിയില്ല. സംസാരിക്കാനുള്ള ശേഷിയുണ്ട്, പക്ഷെ എന്താ സംസാരിക്കേണ്ടത് എന്ന് പോലും അറിയാത്തൊരവസ്ഥ. അങ്ങനെ ഒരു മാസത്തിന് ശേഷം ഹെലൻ കെല്ലർ ആദ്യമായി വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കുവാൻ തുടങ്ങി. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ആൻ സലിവൻ എന്ത് ചെയ്തു? 7 വയസ്സ് മാത്രം പ്രായമുള്ള ഹെലൻ കെല്ലറിൻ്റെ കൈ തണുത്ത വെള്ളത്തിൻ്റെ താഴെ വെച്ചു. എന്നിട്ട് അടുത്ത കൈയിൻ്റെ മുകളിൽ വാട്ടർ എന്ന് എഴുതി. അപ്പോളാണ് ഹെലൻ കെല്ലറിന് കണക്ട് ചെയ്യാൻ പറ്റിയത് ഈ തണുത്ത ഒഴുകുന്ന ഈ ഒരു വസ്തു വെള്ളമാണെന്ന്. അങ്ങനെ ഹെലൻ കെല്ലർ തിരിച്ചറിഞ്ഞു. അപ്പോൾ തന്നെ ഹെലൻ കെല്ലർ ആൻ സലിവനോട് പറഞ്ഞു, എല്ലാ വസ്തുക്കളുടെയും പേരുകൾ കയ്യിൽ എഴുതുവാൻ പറഞ്ഞു. കാരണം ഇപ്പോൾ അവൾക്ക് കണക്ഷൻ മനസ്സിലായി. പിന്നെ അവൾ ഓരോരുത്തരുടെ വായ തൊട്ട് അവരെന്താണ് സംസാരിക്കുന്നത് എന്ന് മനസ്സിലാക്കുവാൻ തുടങ്ങി. അങ്ങനെ പഠിച്ച് പഠിച്ച് ആദ്യമായി ലോകത്തിൽ കേൾവിശക്തിയും കാഴ്ചശക്തിയും ഇല്ലാഞ്ഞിട്ട് BA എടുത്ത വ്യക്തിയാണ് ഹെലൻ കെല്ലർ. ഹെലൻ കെല്ലർ അതേപോലെ തന്നെ ആത്മകഥയും എഴുതി, the story of my life. Anne Sullivan മരിക്കുന്നത് വരെ ഹെലൻ കെല്ലറിൻ്റെ കൂടെയുണ്ടായിരുന്നു. ഹെലൻ കെല്ലറിൻ്റെ കൈ പിടിച്ചുകൊണ്ടാണ് ആൻ സലിവൻ മരിച്ചത്. അപ്പോൾ നോക്കിക്കേ, എത്ര മഹത്തായ ഒരു ടീച്ചർ സ്റ്റുഡൻറ്റ് ബന്ധമാണത്. അത് മാത്രമല്ല, കാഴ്ചശക്തി കേൾവിശക്തി ഇല്ലാഞ്ഞിട്ട് പോലും ഹെലൻ കെല്ലർ ലോകമറിയപ്പെടുന്നൊരു എഴുത്തുകാരിയും അതേപോലെ തന്നെ ഒരുപാട് സ്പീച്ചസ് ലോകത്തിന് നൽകിയൊരു വ്യക്തിയുമാണ്. ആ ഹെലൻ കെല്ലറാണ് പറഞ്ഞത്, keep your face to the sun. നിങ്ങളുടെ മുഖം സൂര്യനിലേക്ക് വെക്കുക, അപ്പോൾ നിങ്ങൾ നിഴലൊന്നും കാണില്ല. You will never see the shadows. നമുക്ക് നല്ലൊരു ലക്ഷ്യമുണ്ടെങ്കിൽ നമ്മളെ പിന്തിരിപ്പിക്കുന്ന ഇരുട്ടോ നിഴലോ ഒന്നും നമ്മൾ കാണുക പോലുമില്ല എന്നാണ് ഇരുട്ട് മാത്രം കണ്ട ഹെലൻ കെല്ലർ പറഞ്ഞത്. അപ്പോൾ ഈ ചിന്തയിലൂടെ പുതിയതായി കുറച്ച് ENGLISH കാര്യങ്ങൾ നമുക്ക് പഠിച്ചാലോ?
ഹെലൻ കെല്ലർ ഒരു ഉപദേശം കൊടുക്കുകയാണ്, ഒരു ഓർഡർ എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങളുടെ മുഖം സൂര്യനിലേക്ക് വെക്കുക. Keep your face to the sun. ENGLISH നമ്മൾ ആജ്ഞകൾ കൊടുക്കുന്ന സമയത്ത്, ഓർഡേഴ്സ് കൊടുക്കുന്ന സമയത്ത്, ഓരോന്ന് ചെയ്യണമെന്ന് ENGLISH പറയുന്ന സമയത്ത് നമ്മൾ ഓർക്കേണ്ട കാര്യം, ആദ്യം നമ്മൾ ആക്ഷൻ പറയുക, അതിനുശേഷം പൊസിഷൻ പറയുക. ഇവിടെ വെക്കൂ. ഈ ഒരു ഓർഡറിന് എന്താണ് ആക്ഷൻ? വെക്കുന്നതാണ് ആക്ഷൻ. അപ്പോൾ ആദ്യം കീപ്, ഇനി എവിടെ? ഇവിടെ. Here. Keep here, ഇവിടെ വെക്കൂ. നമ്മൾ ആദ്യം ആക്ഷൻ പറഞ്ഞു, പിന്നെ പൊസിഷൻ പറഞ്ഞു. അവിടെ വെക്കൂ. Keep there. അവിടെ വെക്കൂ. Keep there. ഇത് ഇവിടെ വെക്കൂ. Keep this here. Keep this here. അത് അവിടെ വെക്കൂ. ആദ്യം ആക്ഷൻ പറയുക. വെക്കൂ എന്ന് പറയുമ്പോൾ കീപ്. എന്ത്? അത്. അപ്പോൾ അതാദ്യം പറയുക, ദാറ്റ്. ഇനി പൊസിഷൻ there. അതവിടെ വെക്കൂ. Keep that there. ഇനി നമ്മൾ പറയുകയാണ്, അത് ഇവിടെ കൊണ്ടുവരൂ. Bring that here. അത് ഇവിടെ കൊണ്ടുവരൂ. ആദ്യം ആക്ഷൻ പറയുക, കൊണ്ടുവരൂ, ബ്രിങ്. അതിനുശേഷം എന്താണ് കൊണ്ടുവരേണ്ടത് എന്ന് പറയുക. അല്ലെങ്കിൽ ആ വ്യക്തി മറന്നുപോയാലോ? അത് ഇവിടെ കൊണ്ടുവരൂ. ബ്രിങ് that. ഇനി എവിടെ? ഇവിടെ. Bring that here. അതിവിടെ കൊണ്ടുവരൂ. അതെല്ലാം ഇവിടെ കൊണ്ടുവരൂ. അതെല്ലാം എന്ന് ENGLISH those use ചെയ്തിട്ട് പറയാം. Bring those here. അതെല്ലാം ഇവിടെ കൊണ്ടുവരൂ. ഇതെല്ലാം ഇവിടെ കൊണ്ടുവരൂ. ഇതെല്ലാം എന്ന് ENGLISH these use ചെയ്ത് പറയാം. ഇതെല്ലാം ഇവിടെ കൊണ്ടുവരൂ. Bring these here. Bring these here.
ഇനി നമ്മൾ ഒരു സ്പെസിഫിക് ആയിട്ട് ഒരു സ്ഥലം പറയുകയാണ്. നമ്മുടെ കൊട്ടേഷൻ നോക്കിക്കേ. Keep your face to the sun. നിങ്ങളുടെ മുഖം സൂര്യനിലേക്ക് വെക്കുക. To the sun. സൂര്യനിലേക്ക് എന്ന് പറയുമ്പോൾ ടു the use ചെയ്യണം. ഒരു ഡിറക്ഷൻ കാണിക്കാൻ നമ്മൾ ഇംഗ്ലീഷിൽ ടു ഉപയോഗിക്കുക. അപ്പോൾ ഒരു ടീച്ചർ പറയുകയാണ്, സ്റ്റാഫ് റൂമിലേക്ക് കൊണ്ടുവരൂ. Bring to the staff room. Bring to the staff room. നമ്മുടെ വീട്ടിൽ കിച്ചണിലേക്ക് കൊണ്ടുവരൂ എന്നെങ്ങനെ പറയും? Bring to the kitchen. Bring to the kitchen. ഈ രീതിയിൽ സ്പെസിഫിക് ആയിട്ടുള്ളൊരു സ്ഥലത്ത് കൊണ്ടുവരൂ എന്ന് നമുക്ക് പറയുവാൻ സാധിക്കും. ഇനി നമുക്ക് വേറെ കുറച്ച് ഓർഡേഴ്സും കൂടെ നോക്കാം. നമ്മൾ പറയുകയാണ്, ഉറക്കെ പാടൂ. ആദ്യം ആക്ഷൻ പറയുക, പിന്നെ എങ്ങനെ പാടണമെന്ന് പറയുക. Sing loudly. നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു ഉറക്കെ എന്ന് പറയുമ്പോൾ ലൗഡ്. അപ്പോൾ എങ്ങനെ പാടണമെന്ന് പറയുകയാണ്. വിശേഷിപ്പിക്കുന്ന സമയത്ത് ലൗഡിൻ്റെ കൂടെ ഒരു LY add ചെയ്യുക. ലൗഡ്ലി. സിങ് ലൗഡ്ലി, ഉറക്കെ പാടൂ. അപ്പോൾ നമ്മളുടെ ആജ്ഞ അക്ഷരം പ്രതി അനുസരിച്ച് ആ കുട്ടി വളരെ ഉറക്കെ പാടുകയാണ്. അപ്പോൾ നമ്മൾ പറയുകയാണ് സ്വീറ്റായിട്ട് പാടൂ. സിങ് സ്വീറ്റ് എന്നാണോ? അല്ല, സിങ് സ്വീറ്റ്ലി. സിങ് സ്വീറ്റ്ലി, മധുരമായി പാടൂ. ഇനി നമ്മളെ പറയുകയാണ് വൃത്തിയായി എഴുതൂ. അതെങ്ങനെ പറയും? Write neatly. വൃത്തിയായി എഴുതൂ. Write neatly. വൃത്തിയിൽ എഴുതൂ. Write neatly. ഇനി നമ്മൾ പറയുകയാണ് മെല്ലെ എഴുതൂ. ആ കുട്ടി ഒരുപാട് സ്പീഡിൽ എഴുതുന്നതുകൊണ്ടാണ് ആ കുട്ടിയുടെ ഹാൻഡ് റൈറ്റിംഗ് അത്ര നീറ്റാവാത്തത്. മെല്ലെ എഴുതൂ, കാരണം ബുക്കും പേനയും അവിടെ തന്നെ ഉണ്ടാകുമെന്ന് നമ്മൾ പറയുകയാണ്. മെല്ലെ എഴുതൂ എന്നെങ്ങനെ പറയും? Write slowly. Write slowly. ഇനി നമ്മൾ പറയുകയാണ് വേഗം വരൂ.
Come quickly. ആദ്യം ആക്ഷൻ പറയുക, എന്നിട്ട് എങ്ങനെ വരണമെന്ന് പറയുക. വേഗം വരൂ. Come quickly. ഇനി ആ കുട്ടി വേഗം വരുമ്പോൾ ആ കുട്ടിക്ക് ശ്രദ്ധ അല്പം കുറയുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചു വരൂ എന്നെങ്ങനെ പറയും? Very good. Come carefully. ശ്രദ്ധിച്ചു വരൂ. Come carefully. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ആജ്ഞകൾ കുറിച്ച് എന്താ പറയുക, സ്നേഹത്തോടെയുള്ള ഉപദേശങ്ങൾ എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. ഈ രീതിയിൽ നമുക്ക് പറയുവാൻ സാധിക്കും. ഒരു ചെറിയ കാര്യം കൂടി നമുക്ക് വേഗം പഠിക്കാം. ഇനി നമ്മുടെ കൊട്ടേഷനിലെ സെക്കൻഡ് സെൻറ്റൻസ് നോക്കിക്കേ. You will never see the shadow. നീ നിഴൽ കാണുകയില്ല. നീ സൂര്യനെ നോക്കുമ്പോൾ നീ നിഴൽ കാണുകയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഭാവിയിലൊരു കാര്യമല്ലേ പറയുന്നത്? നീ നിഴൽ കാണുകയില്ല, ഭാവിയിൽ നീ കാണില്ല എന്ന് പറയുകയാണ്. ഭാവിയിലുള്ളതിനെക്കുറിച്ച് വളരെ ഈസിയായി നമുക്ക് ENGLISH ഇൽ സംസാരിക്കുവാൻ സാധിക്കും. രണ്ട് വാക്കുകൾ മാത്രം നമ്മൾ ഓർത്തു വെച്ചാൽ മതി. Will, shall. എന്നെക്കുറിച്ചോ നമ്മളെക്കുറിച്ചോ ഭാവിയിൽ നമ്മളൊരു കാര്യം പറയുമ്പോൾ ഷാൽ യൂസ് ചെയ്യുക. ഞാൻ പോകാം. I shall go. ഞാൻ പോകാം. I shall go. ഞങ്ങൾ പോകാം. We shall go. നമ്മൾ പോയിട്ടില്ല, നമ്മൾ പോകും, പോകാം, അങ്ങനെ നമ്മൾ പറയുകയാണ്. ഞങ്ങൾ പോകാം. We shall go. ആദ്യം ആരെക്കുറിച്ചാണോ പറയുന്നത് ആ വ്യക്തിയെ വെക്കുക. ഇനി ഭാവിയിൽ നടക്കാൻ പോകുന്നൊരു കാര്യമാണെങ്കിൽ ഷാൽ വെക്കുക. നമ്മളെക്കുറിച്ചോ അല്ലെങ്കിൽ എന്നെക്കുറിച്ചോ പറയുന്ന സമയത്താണ് ഷാൽ യൂസ് ചെയ്യേണ്ടത്. അതിനുശേഷം ആക്ഷൻ. അവൻ പോകും. He will go. അവൾ പോകും. She will go. വേറൊരു വ്യക്തിയെക്കുറിച്ച് സംസാരിക്കുന്ന ടൈമിൽ ഭാവിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണെങ്കിൽ നമ്മൾ will use ചെയ്യുക. അരുൺ വരും. Arun will come.
Shreya വരും എന്നെങ്ങനെ പറയും? Very good. ആദ്യം നമ്മൾ ശ്രേയയുടെ പേര് പറയുക. ഇനി ഭാവിയിലെ ഒരു കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ will use ചെയ്യുക. അതിനുശേഷം ആക്ഷൻ പറയുക. Shreya will come. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ സംസാരിക്കുന്നതിന് മുമ്പ് സെൻറ്റൻസ് സ്ട്രക്ചർ മനസ്സിൽ പെട്ടെന്ന് നമ്മൾ കൊണ്ടുവന്നിട്ട് സംസാരിക്കുക. അപ്പോൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് എന്ത് പറ്റും? പിന്നെ അങ്ങനെ സെൻറ്റൻസ് സ്ട്രക്ചർ മനസ്സിൽ കൊണ്ടുവരേണ്ട ആവശ്യം വരില്ല. ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമുക്ക് ഈസിയിൽ ഫ്ലുവൻ്റായിട്ട് സെൻറ്റൻസസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു ശ്രേയ വരും, ശ്രേയ will come. അവർ വരും എന്നെങ്ങനെ പറയും? അവരെത്തിയിട്ടില്ല, നമ്മൾ ഭാവിയിലെ കാര്യം പറയുകയാണ്. അവർ വരും. They will come. കുട്ടികൾ വരും. The children will come. അതിഥികൾ പെട്ടെന്ന് വരും. The guests will come soon. പെട്ടെന്ന് എന്ന് സൂൺ യൂസ് ചെയ്ത് പറയാം. The guests will come soon. അതിഥികൾ പെട്ടെന്ന് വരും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഭാവിയിൽ നടക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാം. ഈ വ്യക്തി വരും, ഈ വ്യക്തികൾ വരും, നമ്മളൊരു ഫംഗ്ഷന് പോകും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈസിയായി നമുക്ക് പറയുവാൻ സാധിക്കും. ഇനി നമുക്ക് ഈ വാക്കുകൾ യൂസ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുവാനും സാധിക്കും. നീ നന്നായി ചെയ്യും. നീ അത് നന്നായി ചെയ്യും. You will do that well. നമ്മൾ അവനെ അല്ലെങ്കിൽ അവളെ, ഒരു വ്യക്തിയെ പ്രോത്സാഹിപ്പിക്കുകയാണ്. നീ അത് നന്നായി ചെയ്യും. ആദ്യം ആരെയാണോ പ്രോത്സാഹിപ്പിക്കുന്നത് ആ വ്യക്തിയെ വെക്കുക. നിന്നെയാവുമ്പോൾ യു. ഇനി അവൻ ഇപ്പം ചെയ്തിട്ടില്ല, ആ വ്യക്തി ഇപ്പോൾ ആ കാര്യം കോമ്പറ്റീഷൻ ആയിക്കോട്ടെ ഇപ്പോൾ പങ്കെടുത്തിട്ടില്ല, നമ്മൾ നന്നായി ചെയ്യുമെന്ന് പറയുകയാണ്. അപ്പം ഭാവിയിലെ കാര്യമല്ലേ. You will, ഇനി ആക്ഷൻ, do, എന്ത്, അത്, ദാറ്റ് എങ്ങനെ, നന്നായി. You will do that well. നീ അത് നന്നായി ചെയ്യും. ഇനി നമ്മൾ പറയുകയാണ് ഷിഫ അത് നന്നായി ചെയ്യും. Shifa will do that well.
ഞങ്ങളത് നന്നായി ചെയ്യും. ഞങ്ങളെ അങ്ങനെ ചെറുതാക്കി കാണണ്ട, ഞങ്ങളത് നന്നായി ചെയ്യും. We shall do that well. We shall do that well. നമ്മൾ പറയുകയാണ് ഞങ്ങൾ ENGLISH നന്നായി പഠിക്കും. We shall study English well. അപ്പോൾ ഉറപ്പായിട്ടും ഒരു സമയം മാറ്റിവെച്ച് ഡെയിലി നമ്മുടെ spoken english class കണ്ട് ENGLISH പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഈസിയായി തന്നെ കോൺഫിഡൻസോട് കൂടി നമുക്ക് ENGLISH സംസാരിക്കുവാൻ സാധിക്കും. എല്ലാവരും ഇതേപോലെ പഠിച്ച് തന്നെയാണ് ENGLISH ഫ്ലുവൻ്റായിട്ട് സംസാരിക്കുന്നത്. ആരും മിസ്റ്റേക്സ് ഉണ്ടാക്കാതെ ENGLISH സംസാരിച്ചിട്ടില്ല. കുട്ടികൾ തന്നെ നോക്കിക്കേ, അവർ ഭാഷ പഠിക്കുന്നത് എങ്ങനെയാ? അവർ പറഞ്ഞ് പറഞ്ഞ് മിസ്റ്റേക്ക് വന്ന് തിരുത്തി തിരുത്തി പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ടാണ് അവർ ഭാഷ പഠിക്കുന്നത്. നമ്മളും അതേ, ഒരു പുതിയ ഭാഷ പഠിക്കുമ്പോൾ ഏത് ഭാഷയായിക്കോട്ടെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമ്മൾ നമ്മുടെ ഭാഷ ഏറ്റവും മനോഹരമായി എപ്പോൾ വേണമെങ്കിലും ആത്മവിശ്വാസത്തോടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മളാക്കിയെടുക്കണം. നമ്മളൊന്ന് ശ്രമിച്ചാൽ മാത്രം മതി, വളരെ എൻജോയ് ചെയ്ത് നമുക്ക് അത് ചെയ്യുവാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവരും എൻജോയ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ഹോംവർക്ക് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. കഴിഞ്ഞ ക്ലാസ്സിലെ ക്വസ്റ്റ്യൻ്റെ ആൻസേഴ്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ഇന്നും 3 ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതെല്ലാവരും ENGLISH ഇൽ ട്രാൻസ്ലേറ്റ് ചെയ്യുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അതവിടെ വെക്കൂ. അത് അവിടെ വെക്കൂ. സെക്കൻഡ് ക്വസ്റ്റ്യൻ, അതെല്ലാം ഇവിടെ കൊണ്ടുവരൂ. അതെല്ലാം ഇവിടെ കൊണ്ടുവരൂ. അതങ്ങനെ അവിടെ വെക്കണ്ട, നമ്മൾ കൊണ്ടുവരാൻ പറയുകയാണ്. തേർഡ് ക്വസ്റ്റ്യൻ, അവർ പോകും. അവർ പോകും. അപ്പോൾ ഈ 3 ക്വസ്റ്റ്യൻസ് എല്ലാവരും ENGLISH ഇലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുക. ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും like, comment, share and also subscribe. So see you in the next class. Have a nice day.